അമൃത വിശ്വവിദ്യാപീഠം കോയമ്പത്തൂർ ക്യാമ്പസിൽ ഗോകുലാഷ്ടമി ആഘോഷിച്ചു. വർണ്ണാഭമായ പരിപാടികളോടെയാണ് ക്യാമ്പസിൽ 4 ദിവസങ്ങളിലായി ആഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ വിവിധ കലാരൂപങ്ങൾ അണിനിരന്ന ഘോഷയാത്രയായിരുന്നു പ്രധാന പരിപാടി. വിദ്യാർത്ഥികളുടെ വിവിധ കലാപ്രകടനങ്ങളും കലാകായിക മത്സരങ്ങളും അരങ്ങേറി. പ്രത്യേക ഭജനയും സാംസ്കാരിക പരിപാടികളും നടന്നു. സ്വാമി തപസ്യാമൃതാനന്ദപുരി പൂജകൾക്ക് നേതൃത്വം നൽകി. ഇസ്കോണിലെ ഭക്തി വിനോദ സ്വാമിയുടെ നേതൃത്വത്തിൽ സത്സംഗവും ഉണ്ടായിരുന്നു. വിദ്യാർത്ഥികൾക്കായി നടത്തിയ മത്സരങ്ങളിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗം ഓവറോൾ ജേതാക്കളായി.